ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ നീട്ടിയെറിയുക എന്നൊരു ചൊല്ലുണ്ട്. അതാണ് ഇന്ന് ജിന്റോയുടെ ഒരു ഗെയിം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതായത് ജിൻഡോ പലരും ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ടെക്നിക്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മാർഷൽ ആർട്സിന്റെ. അതുപോലെ തന്നെ പലർക്കും എക്സസൈസ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവരെല്ലാവരും കൂടെ പ്ലേറ്റ് തിരിച്ചിട്ട് ഈ പറയുന്ന ജിന്റോയുടെ ടച്ച് ബാഡ് ടച്ച് ആണ് എന്ന തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിച്ചു. ഗബ്രിയുടെ വാക്ക് കേട്ടുകൊണ്ട് ഓരോരുത്തരായിട്ട് മറ നീക്കി പുറത്തു വരികയാണ്. ഇന്ന് ജിൻഡോ ലൈവില് അർജുനെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ്റെ അടുത്ത് റസ്മിൻ അടക്കമുള്ളവർ ഇത്തരത്തിൽ ഉള്ള ഒരു ധ്വനി വരുന്ന തരത്തിൽ സംസാരിക്കുന്നത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. ജിന്റോയുടെ പെരുമാറ്റം ശരിയല്ല എന്ന ധ്വനി വരുന്ന തരത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നൈസായിട്ട്, അതായത് ഇതൊരു ഇഷ്യൂ ആവുകയാണെങ്കിൽ എടുത്തുപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു കാര്യം ഇന്ന് ജിൻഡോ ചെയ്യിപ്പിച്ചത് എന്ന് വ്യക്തമാണ്. കാലിലൊക്കെ മസാജ് ചെയ്യിപ്പിക്കുന്നുണ്ട് അർജുനെ കൊണ്ട്, അർജുൻ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതേ ആരോപണം നാളെ ഈ ജിന്റോയ്ക്ക് അർജുനെതിരെയോ ആർക്കെതിരെയോ വേണമെങ്കിലും ഉന്നയിക്കാമല്ലോ. എന്നെ ടച്ച് ചെയ്തത് ബാഡ് ടച്ച് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, എൻ്റെ ഫീലിങ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സോ അവിടെ മറ്റവരുടെ ആരോപണങ്ങളെ കൗണ്ടർ ചെയ്യാനായിട്ട് സാധിക്കും. മേ ബി അതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു പ്ലാൻ ജിന്റോയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഒന്നും കാണാതെ ജിൻഡോ അത് ചെയ്യിപ്പിക്കില്ല.